Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സൺഡേയിലെടുത്ത കുറച്ച് വീഡിയോസാട്ടോ. അപ്പോൾ സൺഡേയിൽ രാവിലെ ഞങ്ങൾ ചർച്ചിലൊക്കെ പോയി രാവിലെ സിമ്പിളായിട്ടിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ ചർച്ചിൽ പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് ഞാൻ പ്രിപ്പയർ ചെയ്യാണ്. അപ്പോൾ ഇവിടെ എൻ്റെ മോന് ഈ ഒരു ദാല് മസ്റ്റാട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്താണേലും അല്ലെങ്കിൽ എന്താ പറയണേ ആ ലഞ്ചിൻ്റെ സമയത്താണേലും മക്കൾക്ക് നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ശരിക്കും ചോറിൻ്റെ സമയത്ത്, അതായത് ഉച്ചയൂണിൻ്റെ സമയത്ത് ദാലുണ്ടെങ്കിൽ മോന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു മസൂർ ദാലാണ് നമ്മളിവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് തരത്തിലുള്ള വെറൈറ്റി ദാല് ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു മസൂർ ദാലാണ്. പിന്നെ വേറെ മഞ്ഞ കളറിലുള്ള ഒരു പരിപ്പുണ്ട്, അതെനിക്ക് അതിൻ്റെ ഒരു ചൊവയൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇത് മസൂർ ദാൽ, ഇത് നല്ല ടേസ്റ്റാണ്. തന്നെയല്ല പെട്ടെന്ന് വേകുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ കുക്കറിനകത്തൊന്നും വെച്ചില്ലെങ്കിൽ തന്നെയും നമ്മൾ സാധാരണ പാത്രത്തിൽ വെച്ചാലും പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. പിന്നെ ദാല് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണല്ലോ, കാരണം ഇതിനകത്ത് ഹൈ പ്രോട്ടീനാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചും കൂടെ ഹെൽത്തിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് ഈ ഒരു പതയുണ്ടല്ലോ, ഇത് കഴുകുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു പത വരും. അപ്പോൾ ഈ ഒരു പത മാറുന്ന വരെ നമ്മൾ ഈ പരിപ്പ് നന്നായിട്ട് കഴുകി അത് ക്ലീൻ ആവണം. വെള്ളം നല്ല ക്ലീൻ ആകുന്ന വരെ നമ്മളിത് കഴുകി എടുക്കണം. ഈ പത മൊത്തം മാറി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ പത വെച്ചിട്ട് നമ്മൾ പരിപ്പ് ഉണ്ടാക്കരുത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഗ്യാസ് ഫോം ചെയ്യുന്നതാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി ചേർത്തിട്ട് കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. രണ്ടല്ലെങ്കിൽ മൂന്ന് വിസിലടിച്ചാൽ മതി, വെന്ത് കിട്ടും. ആ ഒരു സമയത്ത് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചെറിയൊരു dessert പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു മധുരം കുറേ നാളുകളായല്ലോ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, അപ്പോൾ ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. തീരെ ചെറിയ ചവ്വരി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ശരിക്കും ഞാനിവിടെ ഇത് വാങ്ങിച്ചത് കിച്ചടി അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനായിട്ടാണ്. നമ്മളിത് ഹിന്ദിയിൽ ഇതിന് സാബുദാന എന്ന് പറയും. അപ്പോൾ ഇത് വളരെ ഫേമസ് ആട്ടോ ഇവിടെ. അപ്പോൾ അത് ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ഗ്യാസിൽ വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ മധുരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ മധുരം വളരെ കുറവാണല്ലോ. അപ്പോൾ വല്ലപ്പോഴും ഒരു ചെറിയ ആഗ്രഹം തോന്നുന്ന സമയത്ത് ഇതുപോലെ കസ്റ്റാർഡൊക്കെ വെച്ചിട്ട് ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ആട്ടോ. അതൊരു പാത്രത്തിനകത്തോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് പാൽ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് അധികം പാലും ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമുക്ക് ചെറിയൊരു രീതിയിൽ ഫ്രൂട്ട്സും കുറച്ചിരിപ്പുണ്ട്, ആപ്പിളും പഴവും ഒക്കെ. അപ്പോൾ എല്ലാം കൂടെ വെച്ചിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു dessert പോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അപ്പം ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് പരിപ്പ് അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ബാക്കിയുള്ള ഒന്ന് രണ്ട് കറികളും കൂടെ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു കസ്റ്റാർഡ് തയ്യാറാക്കി അത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് തണുപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ ആദ്യം ആ ഒരു പണി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പാലിൻ്റെ പാടയൊക്കെ മാറ്റി അത് വെക്കുന്ന പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ സാബൂദാന ചവ്വരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അത് കുറച്ച് അടുക്കി പിടിക്കുകയും ചെയ്തു, പക്ഷേ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് പാലുണ്ട്. ഇനിയിപ്പോൾ ബാക്കി കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പം ഈ ഒരു പാലിനകത്തോട്ട് കുറച്ച് മധുരം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വളരെ കുറഞ്ഞ അളവിൽ. അപ്പം നന്നായിട്ട് അത് മധുരം കൂടെ ചേർത്തിട്ട് ഇത് ബോയിൽ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സിങ് ഉണ്ടല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിള വന്നു തുടങ്ങി. ഈ ഒരു സമയത്ത് കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും നമുക്ക് സാധാരണയായിട്ട് അറിയുന്ന കേട്ടോ, എല്ലാവരും തന്നെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഇതുപോലെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും പിന്നെ നമുക്ക് വീഡിയോ സെറ്റ് ചെയ്യുമ്പം ആ ഒരു എന്താ പറയണേ, ഒരു നാല് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് വീഡിയോ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മറ്റ് കാര്യമായ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ആ കസ്റ്റാർഡ് മിക്സ് ചെയ്ത് അതിനകത്തോട്ട് തന്നെ ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചവ്വരി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ പാത്രം തീരെ ചെറുതായതുകൊണ്ട് ഞാനിത് രണ്ട് പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇതേ രീതിയിൽ. അപ്പോൾ ആദ്യത്തെ നന്നായിട്ട് തിളച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് തിളച്ച് മിക്സ് മിക്സ് ആക്കിയതിന് ശേഷം കേട്ടോ ഞാനിതുപോലെ മാറ്റി കൊടുത്തത്. ആദ്യം വിചാരിച്ച് ഞാൻ കുറച്ചുണ്ടാക്കിയാൽ മതി എന്നപ്പം മോൻ പറഞ്ഞു കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അവന് രണ്ട് പ്രാവശ്യമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ ഉണ്ടാക്കി തണുപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടോ. ആ ഒരു സമയത്ത് ഞാൻ കുറച്ചധികം സവോള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഞാനിന്നിപ്പം ഉണ്ടാക്കുന്നത് ഒരു സലാഡാട്ടോ, അതായത് തൈര് സലാഡ്. സാധാരണ ഞാനിവിടെ തൈര് ഉണ്ടെങ്കിൽ പെട്ടെന്ന് മോര് കാച്ചുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നും മിക്കവാറും തന്നെ മോര് കറി എനിക്കുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മൾ സാധാരണ ബിരിയാണിക്കും ഫ്രൈഡ് റൈസിനും ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു തൈര് സലാഡുണ്ടല്ലോ, അപ്പോൾ അത് ഇതുപോലെ സവോള നന്നായിട്ട് ഞെക്കി ഇതുപോലെ തിരുമ്മി എടുത്ത് കഴിയുമ്പോൾ സവോള നല്ല സോഫ്റ്റായി വരും. ചിലർ ഇതിങ്ങ് പിഴിഞ്ഞ് കളയും കേട്ടോ. അപ്പോൾ ഞാൻ പിഴിഞ്ഞ് കളയുന്നില്ല. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് രണ്ടുമൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നല്ല കട്ട തൈരുണ്ടല്ലോ, അധികം പുളിയൊന്നുമില്ലാത്ത, അപ്പോൾ അതാട്ടോ അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ട തൈരാട്ടോ. ഞാൻ പാക്കറ്റ് പാല് വെച്ചിട്ടാണ് തൈര് സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ട തൈര് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടേക്കുന്നതാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി സലാഡാട്ടോ. അപ്പോൾ സാധാരണ നമ്മളിത് കോമ്പിനേഷനായിട്ട് ബിരിയാണിയുടെയൊക്കെ കൂടെയാണ് ഞാൻ പറഞ്ഞ പോലെ. പക്ഷേ ഇടയ്ക്ക് നമുക്ക് ചോറിൻ്റെ കൂടെയും ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാം കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉച്ചക്കത്തേക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞല്ലോ, ലഞ്ചാണ്, വലിയ കാര്യമായിട്ട് പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ ഒരു ഇത് കസ്റ്റാർഡ് നമുക്ക് ഒരു വലിയ പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം.
എന്നിട്ട് ഇതിനകത്തോട്ട് ബാക്കിയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ആപ്പിളും പഴവും ഒക്കെ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ, സമയം കിട്ടിയപ്പം. എന്നിട്ട് ഇത് നമ്മൾ കഴിക്കാനെടുക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചവ്വരി ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ പാലിപ്പിച്ച് കുറച്ച് ലൂസായിട്ട് തോന്നിയെങ്കിൽ മാത്രം നമുക്കിതുപോലെ ചവ്വരി വേവിച്ച് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിവിടെ ഓൾറെഡി പയറ് മെഴുക്ക് പുരട്ടി രാവിലെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടിയും ദാലും അതുപോലെ തന്നെ നമ്മുടെ സലാഡും കസ്റ്റാർഡുമാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഊണെന്ന് പറയുന്നത്. ചില ദിവസങ്ങളിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉച്ചയ്ക്കത്തെ ഊണും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ചില ദിവസങ്ങൾ മോൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് പറയുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ ദാലിനൊന്ന് കടുക് വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം.